ഇത് കണ്ട, മണ്ണിൽ മുട്ടി കിടക്കുന്ന രീതിയിലാണ് ഇവിടെ കുരുമുളക് ഉണ്ടായിരിക്കുന്നത്. നിറയെ കുരുമുളക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഹായ് ഹലോ, എല്ലാവർക്കും കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുരുമുളക് കൃഷിയെ പറ്റിയാണ്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ കുരുമുളക് കൃഷിയിൽ ഒരു വിജയം നേടിയിട്ടുള്ള ഒരു കർഷകനെയാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് കറുകുറ്റി മരങ്ങാടമാണ്, ഞങ്ങളുടെ അയൽവക്കം തന്നെയാണ്, നമ്മുടെ അടുത്തുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ജോർജ് ചേട്ടനെ പരിചയപ്പെടാം. അദ്ദേഹത്തിൻ്റെ കൃഷിത്തോട്ടത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്നുകൂടി സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.
നമ്മുടെ നാട്ടുകാരൻ തന്നെ ജോർജ് ചേട്ടനാണ്. പുള്ളി കോൺട്രാക്ടറൊക്കെ ആയിരുന്നു, ഇപ്പം കൃഷിയിലേക്ക് തിരിഞ്ഞിരിക്കുക. അപ്പം പുള്ളി ഒരു പരീക്ഷണം നടത്തി നോക്കിയേക്കാണ്. പക്ഷേ പരീക്ഷണം വളരെ വിജയത്തിലാണ്. ഇപ്പം ജോർജ് ചേട്ടാ, ഈ കുരുമുളക് ഇതിപ്പം നമ്മൾ നട്ടിട്ട് എത്ര നാളായി?
ഇപ്പം നട്ടിട്ട് 15 മാസമായിട്ടുള്ളൂ.
15 മാസമായിട്ടുള്ളൂ.
7-ാം മാസം തിരിയിട്ടു.
7-ാം മാസം തിരി കിട്ടും. ആ ഇതൊക്കെ ഇപ്പം നിറച്ച് തിരികളും, ആ തിരികളും കൊള്ളാം, എല്ലാത്തിലും തുറ്റ് കായുണ്ട്. അപ്പം ചെറിയ തൈയല്ലേ വെച്ചേ?
അത് ചെറിയത്
ചെറിയ തൈ വെച്ചു. അപ്പം ഇത് വെച്ചപ്പോൾ എന്തൊക്കെ വളം കൊടുക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ?
അത് വെച്ചപ്പോൾ കപ്പലണ്ടി പിണ്ണാക്ക് പൊടിച്ചിട്ടു.
ആ
പിന്നെ ചാണകപ്പൊടി ട്രൈക്കോഡർമ ചേർത്തിട്ടു.
ആ
പിന്നെ ഞാൻ ഈ പച്ചക്കക്കയുടെ പൊടിയും കൂടി മേടിച്ചിട്ടുണ്ട്, അതിൻ്റെ കയ്യില്ല അന്ന് ഇട്ടിട്ടുണ്ട്.
ആ ആ അത് PH കറക്റ്റായി. ആ നല്ലതാ നല്ലതാ.
ഇത് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ആ
പിന്നെ ഉള്ളത് ഈ പോളിയാർ വളങ്ങളാണ് പിന്നെ ചെയ്തത്.
ആ ആ
ഇതാണ് ആകപ്പാടെ ചെയ്തിരിക്കുന്ന വളം.
ചെയ്തിരിക്കുന്ന വളങ്ങൾ. പിന്നെ പുല്ല് വരാതിരിക്കാൻ നമ്മളിങ്ങനെ അടിയിലൊക്കെ ഇട്ടു.
പുല്ല് വരെ അതേ മാറ്റിട്ടു. ഈ മാറ്റിട്ടാൽ മെച്ചാണ് ഒരു പുല്ലും വരില്ല.
ആ ആ
ഗ്രീൻ ഷീറ്റ് ഇട്ടു നടക്കൂല, പുല്ല് വരും.
അപ്പോൾ 7-ാം മാസം നമുക്ക് കുരുമുളകായി.
കുരുമുളകായി.
ഇതിപ്പോൾ നമ്മൾ ശരിക്കും PVC പൈപ്പാണല്ലോ അല്ലേ?
PVC പൈപ്പാണ്
അപ്പോൾ PVC pipe ഇട്ടിട്ട് നമുക്ക് ഇത് ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാ സക്സസ് ആണോ?
നിലവിലിപ്പോൾ സക്സസ് ആണ്. ഇനി ദുരിതവാട്ടം എന്ന് പറഞ്ഞ സാധനം വന്ന് കംപ്ലീറ്റ് പോയില്ലെങ്കിൽ കുരുമുളക് സക്സസ് ആയിരിക്കും.
സക്സസ് ആയിരിക്കും. മറ്റേ PVC pipe ഇട്ടത് കൊണ്ട് വേറെ പ്രോബ്ലം ഒന്നുമില്ല,
ഈ പ്രോബ്ലം ഒന്നുമില്ല. ആദ്യം ഒന്ന് കെട്ടി കൊടുക്കണം. ഇപ്പം ഇത് പിടിച്ചു വലിച്ചപ്പോൾ പോരില്ല.
പോരില്ല.
അല്ലെങ്കിൽ പിടിച്ചു വലിച്ചു നോക്കിയാൽ പോലും ഈ സാധനം പോരില്ല.
ആ ആ ആ ഓ ശരിക്കും അട്ടക്കാല് പിടിച്ചു.
പിടിച്ചിട്ടുണ്ട്. പലരും ഇവിടെ നിന്ന് കണ്ടുപോയിട്ടുണ്ട്.
ആ ആ
കാരണം മാത്യൂസിന് അടിയിൽ തന്നെ വന്നിരുന്നു.
ആ
കോൺക്രീറ്റിൻ്റെ കാലുമേ ഇട്ടിട്ട് വേനൽ വരുമ്പോൾ ഇത് പൊളിഞ്ഞു പോകും.
അട്ടക്കാലി പൊളിയാണ്. ആ ഇത് അട്ടക്കാലി ശരിക്കും കറക്റ്റ് പിടിച്ചിട്ടുണ്ട്.
ഇതാണെങ്കിൽ
ആ ആ ചെറുപ്രായത്തിൽ നമ്മളൊന്ന് മുകളിലേക്ക് കെട്ടി കൊടുക്കാം.
പിടിച്ചിട്ടുണ്ട്, പോരൂല, അത്രേ ഉള്ളൂ.
ചെടികളുടെ വളർച്ചയ്ക്കും പൂവിടൽ ഘട്ടത്തിലുമൊക്കെ ഉപയോഗിക്കാവുന്ന ഗ്രീൻ പ്ലാനറ്റ് ഓർഗാനിക് വളങ്ങൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് അയക്കുക.
ഇതിപ്പോൾ ഇത്രയും സ്ഥലത്ത് എത്ര കാലുണ്ട്?
ഇതിപ്പോൾ 60 കാലുള്ളൂ.
60 കാല്.
അത് 40 കാല് കുമ്പുക്കലും 20 കാല് പന്നിയൂര് കിട്ടും.
ആ പന്നി. ആ ഇപ്പൊ നമുക്ക് റബ്ബറാണല്ലോ മൊത്തം.
അതെ,
അപ്പൊ ഇവിടെ കുരുമുളകിലേക്ക് തിരിയാൻ
തിരിയാൻ കാരണം ഇത് പറമ്പിൻ നടുവിൽ കൂടിയിട്ട് വലിയ ടവർ ലൈൻ പോകുന്നുണ്ട്.
ഓ, നമ്മുടെ മുകളിൽ ടവർ ലൈൻ ഉണ്ട്.
ആ ടവർ ലൈനുണ്ട്.
ആ, അപ്പൊ നമുക്ക് റബ്ബർ അങ്ങനത്തെ വലിയ മരങ്ങൾ പറ്റില്ല.
വലിയ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ ആ,
അങ്ങനെ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് അന്വേഷിച്ചിരുന്നപ്പോഴാണ് ഇങ്ങനൊരു ഐഡിയ കിട്ടിയത്.
ഇങ്ങനെ ഒരു ഐഡിയ
അപ്പോൾ ഇത് കുറച്ച് ചെയ്തിട്ട് സക്സസ് ആണെങ്കിൽ ബാക്കിയുള്ള 50 സെൻറ്റ് സ്ഥലവും ചെയ്യും.
ഫുള്ളായിട്ട്.
പിന്നെ എനിക്ക് 1 ഏക്കർ സ്ഥലം ഈ കൊല്ലം റബ്ബർ സ്ലോട്ട് ഇട്ടിട്ടുണ്ട്, അവിടെ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നു.
ആ ആ ആ ആ, ഓ ഓ, ഇതിപ്പോ സക്സസ് ആണ്, ഒന്നും നോക്കാനില്ല.
സക്സസ് ആണ്, പക്ഷേ 2 വർഷത്തേക്ക് പരിപാലനം ഇച്ചിരി കൂടുതൽ വേണ്ടി വരും.
പരിപാലനം ഇത്തിരി വേണ്ടി വരും.
അതൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
ആ ആ,
2 വർഷം കഴിഞ്ഞാൽ പിന്നെ വിഷയം ഉണ്ടാകാൻ സാധ്യതയില്ല.
സാധ്യതയില്ല.
പിന്നെയുള്ളത് നമ്മുടെ COC വളം അടിച്ചു കൊടുക്കണം.
ആ ആ,
ഇത് കോപ്പർ ഓക്സി ക്ലോറൈഡ് അടിച്ചു കൊടുക്കണം.
ഉവ്വ ഉവ്വ.
പിന്നെ നമ്മുടെ മറ്റേ
അപ്പൊ വേറെ കംപ്ലൈന്റുകൾ കാര്യങ്ങളൊന്നും വരില്ല.
ഉണ്ടാവില്ല
അപ്പോൾ ഈ ഫംഗസിനുള്ള സംഭവം അല്ലേ?
അത് ഫംഗസിന്.
ആ അതെ, പങ്ക്.
അപ്പോൾ അത് എത്ര നാൾ കൂടുമ്പോഴാണ് സ്പ്രേ കൊടുക്കുന്നത്?
അത് മഴക്കാലത്തിന് മുൻപ് ഒരു 2 പ്രാവശ്യവും മഴക്കാലത്തിന് ശേഷം 2 പ്രാവശ്യവും ചെയ്യണം. പിന്നെ കുമ്മായം കടക്കെ ഇട്ട് കൊടുക്കണം മഴക്കാലത്തിന് മുൻപ്. ഇതാണ് ഈ കുരുമുളകിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. വളമല്ല, ഇതാണ് അതിൻ്റെ ഇമ്പോർട്ടൻറ്റ്.
അതെ അതെ. പിന്നെ നമ്മൾ കടയ്ക്ക് ഒരുപാട് ഇളക്കം കാര്യങ്ങൾ വരുത്താതിരിക്കുക, തൊടരുത്.
കടക്ക തൊടണില്ല, കടക്ക തൂമ്പ് തൊടണില്ല, പിന്നെ വെള്ളം കെട്ടിക്കിടക്കരുത്.
ആ ആ, വെള്ളം കെട്ടിക്കിടക്കും. അതാണല്ലോ നമ്മൾ തെണ്ട് പിടിപ്പിച്ചാണല്ലേ.
അതെ അതെ.
പുല്ല് പിടിക്കാതിരിക്കാനായിട്ടാണ് നമ്മൾ ഷീറ്റ് ഇട്ടിരിക്കുന്നത് അല്ലേ?
ഈ വീട് മാറ്റിയിരുന്നത് പുല്ല് പിടിക്കാതിരിക്കാനാണ്.
ആ ആ,
അല്ലെങ്കിൽ 3 മാസം എത്തുമ്പോൾ വെച്ച് നമ്മൾ ഓരോ തച്ച് ചെലവ് ചെയ്യേണ്ടി വരും.
ഉവ്വ ഉവ്വ.
ഇതിപ്പോൾ ഒരു 4-5 വർഷത്തേക്ക് നമുക്ക് ഒന്നും ചെയ്യേണ്ടി വരും, ഒരു പുല്ലും കിട്ടില്ല.
ഒന്നും ചെയ്യുന്നു. ഇതിപ്പോൾ നമ്മൾ പൈപ്പ് ഇട്ടേക്കണത് ഇതിൻ്റെ അടിഭാഗത്ത് കൂടെ.
കട നനയാൻ വേണ്ടിയിട്ടാണ്
ആ, കട നനയും. ഇപ്പം നിലവിൽ മുകളിലേക്കും കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്, അതിനെ മാറ്റും.
അത് വേണമെന്നില്ല,
ശരിക്കും മുകളിൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല.
ജൂൺ മാസത്തിൽ തിരി ഉണ്ടായതിന് ശേഷം ഒരു വർദ്ധി വന്നു കഴിഞ്ഞാൽ കുരുമുളക് കായ പിടിക്കുന്നത് കുറയായിരിക്കും.
പിടിക്കല് കുറയും.
ആ സമയത്ത് മാത്രമേ മുകളിൽ നിന്ന് വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. കാരണം വെള്ളത്തിൽ കൂടെയാണ് കുരുമുളക് അതിൻ്റെ പരാഗണം നടക്കുന്നത്.
അതെ അതെ.
അതാണ് വലിയ
ആ ആ, അത് പിന്നെ എന്തിനാണ് സ്പ്രിംഗ്ലർ വെച്ചത്?
വെച്ചതെന്ന് പറയും.
സ്പ്രിംഗ്ലർ വെച്ചത്. ഇപ്പോൾ ഒരു കൊല്ലം ആയപ്പോഴേക്കും കുരുമുളക് ഏതാണ്ട് മൂക്കണ അവസ്ഥയിലായി.
ആ
അപ്പോൾ അതിൻ്റെ തൈകൾക്ക് പ്രായം കുറവായതിൻ്റെ പേരിൽ ജലാംശം കിട്ടാൻ വേണ്ടി ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അടുത്ത കൊല്ലം പോലും മുകളിൽ നിന്ന് അത് ചെയ്യും.
ആ,
വളർച്ചയും ഇതുപോലെ കുരുമുളകുമായി കിട്ടിയിട്ടുണ്ട്,
15 മാസം കൊണ്ട് ഇത്രയും വളർച്ചയുണ്ടായി, ഇതുപോലെ കുരുമുളകും ഉണ്ടായി.
കുരുമുളകും ഉണ്ടായി കിട്ടിയിട്ടുണ്ട്. ആ, എല്ലാ ഇതിലും ഇപ്പൊ കുരുമുളക് നല്ല വിലയല്ല, നല്ല വില.
ഇപ്പം നല്ല വിലയാണ്. 2 വർഷം മുന്നേ 275 ഉണ്ടായിരുന്നു.
അതെ, ഇപ്പൊ
ഇപ്പം അത് 700 730 ആയിട്ടുണ്ട്.
ആ അത്രയായിട്ട്. പിന്നെ ഇതുപോലെ പരിചരണവും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രോബ്ലം വരേണ്ട കാര്യമില്ല.
2 വർഷത്തേക്ക് പരിപാലനം ഇച്ചിരി കൂടുതലാണ്, ബുദ്ധിമുട്ടാണ്.
ഒരു ഇത്തിരി കൂടുതൽ.
3 ദിവസത്തെ അതിൻ്റെ അടുത്ത് വന്നേ പറ്റും.
നമുക്ക് ഈ PVC pipe എങ്ങനെ റേറ്റ് എങ്ങനെയാണ്?
PVC pipe 16 അടിക്ക് 950 രൂപ വില വരും. 4 kg ആയിരിക്കണം, 4 ഇഞ്ച് പൈപ്പ്.
ആ ആ, ഉവ്വ ഉവ്വ.
അത് ക്വാളിറ്റി കുറയാൻ പാടില്ല,
ക്വാളിറ്റി കുറഞ്ഞാൽ സംഗതി പ്രശ്നം. ഇത് കയറാനുള്ളതല്ല. മോളിൽ ചെന്നിട്ട് ഇതുമേ കൂടെ മറഞ്ഞോളും.
അത് മറന്നോളും.
ഇത് എത്ര വർഷം നിൽക്കും ഈ PVC pipe? അങ്ങനെ വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇതിന് അധികം കുരുമുളക് വളർന്നു കഴിഞ്ഞാൽ പിന്നെ അധികം വെയിലടിക്കില്ലല്ലോ.
ഇല്ല,
ആ,
അധികം വെയിലടിക്കാത്തതിൻ്റെ പേരിൽ നിൽക്കേണ്ടതാണ് കുറച്ച് വർഷങ്ങൾ.
പിന്നെ ഇതിനകത്തെന്ന് പറയുമ്പോൾ നമ്മൾ കാലുകൾ ഇടാണെങ്കിൽ അതിൻ്റെ തൂപ്പ് അത് വളം വലിക്കും.
അതെ, പക്ഷെ അത് വളം ഇതാ വിഷയങ്ങളൊന്നുമില്ല.
ഇതങ്ങനത്തെ യാതൊന്നും
ഇപ്പോൾ മരത്തിൻ്റെ ഇടയ്ക്കിട്ടാൽ ഇത്രയും വേഗമൊന്നും ഇത് ഒരിക്കലും ഉണ്ടാവാൻ പോകുന്നില്ല.
ആയി കിട്ടില്ല. അതെ
നമ്മൾ മറ്റൊരു കുരുമുളകിൻ്റെ അടുത്താണ് നിൽക്കുന്നത് അല്ലേ?
അതെ.
നല്ലതായിട്ടുണ്ട്.
അപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ജോർജ് ചേട്ടനെ ഒന്ന് പരിചയപ്പെടുത്തും.
എൻ്റെ പേര് ജോർജ്, വീട്ടുപേര് പള്ളിയാൻ, എടക്കുന്ന് അട്ടാറയിലാണ് വീട്. ഞാൻ ഒരു 25 വർഷം സിവിൽ കോൺട്രാക്ടറായിരുന്നു. അതിനുശേഷം 10 വർഷമായിട്ട് ഇപ്പോൾ റെസ്റ്റിലാണ്. റെസ്റ്റെന്ന് വെച്ചാൽ കരാർ പണിക്ക് പോകുന്നില്ല. അപ്പോൾ പള്ളിക്കാര്യങ്ങൾ, കൃഷിക്കാര്യങ്ങൾ, അതിനിടയ്ക്ക് ഈ വയസ്സുകാലത്ത് ഈ കൃഷി എന്ന് പറയുന്നത് അത് ഒരു ആദായമാണ്, മനസ്സിന് വളരെ സന്തോഷം നൽകുന്ന ഒരു സംഭവമാണ് ഈ കൃഷി.
കൃഷി സന്തോഷം. അതെ,
വയസ്സുകാലത്തേക്ക് ഏറ്റവും യോജിച്ച കൃഷി പരിപാടി
കൃഷിയാണെന്ന് നമ്മൾ തെരഞ്ഞെടുത്തു.
കൃഷിയാണ്.
കറക്റ്റാണത്. ഒരു 10 വയസ്സ് കുറഞ്ഞിട്ടും.
അതാണ് ഇവിടെ വരുമ്പോൾ സന്തോഷമാണ്.
അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ ചിലപ്പോൾ ഈ ദുരിതവാട്ടം പോലുള്ള വലിയ കേടുകൾ വന്നു കഴിഞ്ഞ് പോയി കഴിയുമ്പോൾ മനസ്സിന് വേദന ഉണ്ടാകും. അങ്ങനെ ഉണ്ടാവാതിരിക്കുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം.
അത് പിന്നെ നമ്മൾ സ്വാഭാവികമാണെന്ന് വിചാരിച്ചാൽ മതി.
അതെ അതെ,
പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഐശ്വര്യമാണ്. ഇത്രയും നമ്മളിപ്പോൾ എന്തെങ്കിലും ഇത്രയും 15 മാസം കൊണ്ട് കൃഷി ചെയ്തു, ഇത്രയും സംഭവം ഉണ്ടായി, ഇതിൽ നിന്ന് കിട്ടണ പൈസ മാത്രമല്ല, ഇത് കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ മനസ്സിന് ഭയങ്കര സന്തോഷമാണ്.
സന്തോഷമുണ്ട്.
അപ്പം ആരോഗ്യം ഒന്നും കൂടി ചെറുപ്പമായി കിട്ടും.
ചെറുപ്പമായി കിട്ടും.
മക്കളൊക്കെ?
മക്കളൊക്കെ മൂത്തവള് MTech പാസ്സായി ആദിശങ്കര എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ഇപ്പോൾ PhD തീരാറായി. രണ്ടാമത്തവൻ ആർക്കിടെക്റ്റാണ്. SMS കോളേജിൽ 5 വർഷം ജോലി ചെയ്തു. ഇപ്പോൾ സ്വന്തമായിട്ട് ജോലി ചെയ്യുന്നു.
ചേച്ചിയുടെ പേര്?
ഉഷ ജോർജ്, മേക്കാട് വീട്.
ആ
ചേച്ചി കൃഷിയോട് വളരെ ഇഷ്ടമുള്ള ആളാണല്ലേ?
ഇഷ്ടമുള്ള ആളാണ്, പക്ഷേ ഇപ്പൊ ചെയ്യാനായിട്ട് അവിടെ പറ്റണില്ല.
കുറവാണ്. വരാറുണ്ടോ ഇവിടെ ഈ പറമ്പില്?
ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
വരും.
രണ്ടാഴ്ചയിൽ വരും. വെണ്ടയ്ക്ക, കോവയ്ക്ക,
ആ പച്ചക്കറികൾ കറിക്ക് ആവശ്യമായ.
ആ, ഞാൻ കണ്ട്. കോവല് നല്ല രസമുണ്ട് കേട്ടോ. ആ ചെയ്തിരിക്കുന്ന ഐഡിയ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
മുളകൊക്കെ കട്ടുപറിച്ചു കൊണ്ടുപോകും. അല്ല, സ്ഥലം അവളുടെയാണ് കേട്ടോ, എൻ്റെ അല്ല.
അപ്പൊ എന്തായാലും കുരുമുളക് കൃഷി സൂപ്പർ തന്നെയാ. അപ്പൊ മൊത്തം ടവർ ലൈൻ്റെ അടി തട്ടിക്കോ.
കൊറേ സ്ഥലം ഉണ്ടെന്ന് തോന്നുന്നല്ലേ അങ്ങോട്ട്?
അത് മൊത്തം 50 സെന്റ് സ്ഥലമുണ്ട്. ഇനി ബാക്കിയുള്ള സ്ഥലത്ത് ഞാൻ കാപ്പി ഉണ്ടോ വയ്ക്കാൻ പോണേ.
കാപ്പി.
കട്ടപ്പനയിൽ നിന്ന് കാപ്പിക്കുണ്ടെന്ന് പാവിയുണ്ട്.
ആ കാപ്പി നമ്മളുടെ ഇവിടെ ശരിക്കും ഉണ്ടാവും, നിറച്ചുണ്ടാവും.
ഇനി കാപ്പി വയ്ക്കാൻ പോണേ. അത് പണ്ടൊക്കെ നമ്മുടെ പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്ന കാപ്പി.
ഇപ്പൊ തന്നെ നമ്മളിന്റെ ഞങ്ങളുടെ പറമ്പിൽ അത് എന്ത് ഇതിലെ പൂത്തിട്ട് നിറച്ച് പിടിക്കണേ.
ആ, അത് ഈ മറ്റേ മലയോര മേഖല ചന്ദ്രഗിരി കാപ്പി നമുക്ക് പറ്റൂല.
ആ ആ ആ ആ
നമ്മുടെ കാപ്പി റോബസ്റ്റയാണ്. അത് നമുക്ക് കുഴപ്പമില്ല, നമുക്ക് വയ്ക്കാം. ഞാൻ അടുത്ത സീസണിൽ എൻ്റെ അടുത്ത പറമ്പിൽ കുരുമുളകും കാപ്പിയും കൂടി വെക്കാൻ പോവാണ്.
കാപ്പി.
കാപ്പി തൈയുടെ ഉറയിൽ പാവിക്കുണ്ട്.
ആ നല്ല കാര്യം. പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്ത്.
അല്ല, കാപ്പി പരീക്ഷിക്കാനൊന്നുമില്ല, നമ്മുടെ പറമ്പിൽ ഇഷ്ടം പോലെ പണ്ടുണ്ടായിരുന്നതാണ്.
ഇല്ല ചേച്ചി, ഉണ്ടായേക്കണത് അത് ഇപ്പോഴും ഞങ്ങളുടെ പറമ്പിലുണ്ടെന്നേ.
ഉവ്വ.
നമ്മൾ ഈ നിസാരമായതുകൊണ്ട് നമ്മൾ നിർത്താനല്ലേ.
പിന്നെ അതിൻ്റെ പരിചരണത്തിന് മാറ്റങ്ങളുണ്ട്.
അതിന് വ്യത്യാസങ്ങളുണ്ട്.
അതെ.
അത് രീതിയിൽ പരിചരണം ചെയ്യണം. 3-3.5 അടി പൊക്കത്തിലത് വെട്ടിക്കളയണം.
ആ ആ
പിന്നെ നനയ്ക്കണം. പിന്നെ പൂവുണ്ടാകുന്ന സമയത്ത് സ്പ്രേ കിട്ടിയില്ലെങ്കിൽ ആ കുരു ഉണ്ടാവില്ല.
ആ ആ
അപ്പോൾ അങ്ങനെ ചില കാര്യങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത സീസണിൽ ബാക്കിയുള്ള സ്ഥലത്ത് കാപ്പിയും കുരുമുളകും കൂടി.
അത് നല്ല കാര്യം, നല്ല കാര്യം.
അപ്പൊ നേരത്തെ തന്നെ കൃഷി അറിയാമായിരുന്നോ, അതോ ഇതിനു വേണ്ടിയിട്ട് പഠിക്കാൻ ശ്രമിക്കുകയാണോ ചെയ്യുന്നത്?
ഇല്ല, അല്ല, അപ്പാപ്പന്മാർ മുതൽ കൃഷിക്കാരാണ്. ഏക്കറക്കണക്കിന് ഭൂമി ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പനെല്ലാം കൃഷിക്കാരാണ്. ചെറുപ്പത്തിൽ കൃഷി ചെയ്താണ് ജീവിച്ച് പോകുന്നത്.
അതെ,
പക്ഷേ ഇപ്പോൾ പ്രായമായപ്പോൾ റബ്ബർ തോട്ടത്തിലേക്ക് ഇറങ്ങിയപ്പോൾ ഇങ്ങനത്തെ സ്ഥലത്ത് ഇത് നല്ലതെന്ന് തോന്നിയിട്ട് ടവർ ലൈൻ്റെ അടിയാണ് ഇതൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ചെയ്യുന്നു. അപ്പോൾ എനിക്ക് ഒരു നേരം പോക്കായി, ഒരു സന്തോഷമായി, ഒരു വരുമാനം.
വരുമാനമായി, എല്ലാനുമായി. ശരിക്കും ഈ ഭാഗത്തുള്ളവരൊക്കെ ശരിക്കും പാരമ്പര്യമായിട്ടൊക്കെ കൃഷിക്കാർ തന്നെയാണ്.
ചേച്ചി,
പിന്നെ ഇപ്പം തിരിഞ്ഞ് തിരിഞ്ഞ് പോണെന്നുള്ളൂ.
ഇപ്പം കൃഷി ചെയ്യാൻ ആർക്കും താല്പര്യമില്ലല്ലോ. അതായത് ഇപ്പോൾ ഈ കൃഷി വിജയിക്കണമെങ്കിലേ എഞ്ചിനീയറിങ്ങും സയൻസും കൂടി വന്നാൽ മാത്രമേ കൃഷി വിജയിക്കുള്ളൂ. അത് കൂടി നടക്കണമെങ്കിൽ സർക്കാരിൻ്റെ സാമ്പത്തിക സഹായവും സബ്സിഡി കാര്യങ്ങൾ കിട്ടണം.
വേണം.
നമ്മുടെ സർക്കാരിൽ നിന്ന് ഒരു സാമ്പത്തിക സഹായവും നമുക്ക് നേരിട്ട് കിട്ടുന്നില്ല. കറണ്ട് കാശ് പോലും എനിക്ക് കിട്ടിയിട്ടില്ല.
ശരി. ആ ആ ആ ഉവ്വ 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 ഉവ്വ.
ഞാൻ നേരിട്ട് അടയ്ക്കാം. പലതൊന്നും കൊടുക്കുന്നുണ്ടില്ല എന്ന് പറയുന്നില്ല കേട്ടോ.
അത് ഇതിൻ്റെ പിന്നാലെ പല പ്രാവശ്യം കയറി ഇറങ്ങി നടന്ന് ഒരു പ്രാവശ്യം കൊണ്ട് നടത്തേണ്ട കാര്യം 10 പ്രാവശ്യം നടത്തും.
അതെ, ഞാനൊരിക്കൽ ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചിരുന്നു.
ആ
അപ്പോൾ അത് ഇപ്പോൾ ഇല്ല, ഫണ്ടില്ലെന്ന് പറഞ്ഞ് പോയി. ഞാൻ പിന്നെ ആരുടെ പിറകെ പോയിട്ടില്ല.
ആ
ഇത് എൻ്റെ കർഷക വഴികാട്ടിയാണ്. ഇദ്ദേഹമാണ് എനിക്ക് പാലായിക്കപ്പുറം ഈരാറ്റുപേട്ട എവിടെ സ്ഥലമായിരുന്നത്,
അത് കാളക്കെട്ടി
കല്ലുമുറി.
കാളക്കെട്ടി അവിടെ പോയി ഈ കുരുമുളക് തൈയൊക്കെ മേടിച്ചുകൊണ്ടുവന്ന് തന്നത്.
അവിടെ പോയിട്ട്
അപ്പോൾ ഞാനത് വെക്കാൻ ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. കയ്യിൽ കിട്ടിയതിന് ശേഷമാണ് റബ്ബറൊക്കെ വെട്ടി സ്ഥലം റെഡിയാക്കി എടുത്തു.
അപ്പോൾ ജോർജേട്ടൻ ഇത് വെച്ചിട്ട് എന്നെ കൊണ്ടുവന്ന് കാണിച്ചിട്ട് ചോദിച്ചു, ഇതെങ്ങനെ വിജയമാണോ? അപ്പോൾ ഞാൻ പറഞ്ഞു നല്ല വിജയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ 3 പേര് കൂടിയാണ് അന്ന് പോയത്. അപ്പോൾ ഞാൻ വെച്ചു, ജോർജേട്ടൻ്റെ അനിയൻ ജോസേട്ടൻ വെച്ചു. പക്ഷേ ഞാൻ വെച്ചത് മരത്തുമ്മയായിരുന്നു. അത് ചോലയുള്ളതുകൊണ്ട് ഇത്ര വളർച്ചയില്ല. പക്ഷെ ഇത് നല്ല വിജയമായിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് തോന്നുന്നുണ്ട് കണ്ടിട്ട്.
അതെ, ഞങ്ങളുടെ വീട്ടിലെ കണ്ടില്ലേ,
ആ പോവാ. അത് ആ
ഞങ്ങളുടേത് ഈ പറയുന്ന പോലെ സൂര്യപ്രകാശമൊക്കെ ഉള്ള സ്ഥലത്താണെങ്കിൽ നല്ല രീതിയിൽ തന്നെ കായ് പിടിച്ചു അല്ലേ?
ആ ചോല ഇതിന് പറ്റത്തില്ല.
പറ്റത്തില്ല.
ശരി. പിന്നെ ജോർജേട്ടൻ ഇതിനോട് താല്പര്യം മനസ്സും വേണം.
അതെ,
അതാണ് ഇതിൽ കാണിക്കുന്നത് വിജയം.
ഇയാള് നിസ്സാരക്കാരനല്ല, വലിയൊരു കർഷകൻ തന്നെയാണ്. നമ്മൾ ഓൾറെഡി നമ്മുടെ കൃഷിലോകത്തിന്റെ ഒരു വീഡിയോ ഇവരുടെ വീട്ടിൽ ചെയ്തിരുന്നു. ഒരുപാട് ഒരുപാട് ഫ്രൂട്ട് പ്ലാന്റ്സുകളുണ്ട് അല്ലെ, വെറൈറ്റി വെറൈറ്റി പ്ലാന്റ്.
എല്ലാത്തരം വെറൈറ്റി ഫ്രൂട്ട്സും ഉള്ള പറമ്പിലുണ്ട്.
അതെ അതെ
ഞങ്ങൾക്ക് എല്ലാ ആഴ്ചയിലും ഇൻസെൻറ്റീവ് പുള്ളി കൊണ്ടുവന്ന് തരും ഫ്രൂട്ട്സ്.
അതെ അതെ.
ചെയ്ത്
ഈ ജാതിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നെല്ലാം ഇപ്പൊ വെട്ടി.
അതെ അതെ.
അപ്പൊ ടവർ ലൈൻ നേരത്തെ ഇല്ലായിരുന്നോ, ഇപ്പോഴാണോ വന്നത്?
ഏയ്,
അല്ല, ടവറ് നേരത്തെ ഉണ്ടായിരുന്നു. ഞാൻ പൊക്കം കുറഞ്ഞ ജാതി വെച്ചു. പൊക്കം കുറഞ്ഞ ജാതികൾ 5 വർഷത്തിപ്പോൾ സംഗതി പൊക്കം കൂടി. അപ്പോൾ അത് അപകട സ്ഥിതിയിലേക്ക് വരാതിരിക്കാൻ വേണ്ടി പിള്ളേർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്, കൈയോടെ ഞാൻ വെട്ടിക്കളഞ്ഞ് മാറ്റി. ഇവിടെയൊക്കെ കാപ്പി നക്കാൻ പോകാൻ
ഈ ടവർ ലൈൻ്റെ അണ്ടർ തന്നെ 50 സെന്റ്.
50 സെൻറ്റ് വരും.
ആ ആ
മൊത്തം 5 ഏക്കറുണ്ട്. 50 സെൻറ്റോളം ടവർ ലൈൻ്റെ അടി തന്നെ വരും.
ഇല്ലേ?
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് കഴിഞ്ഞാൽ അവസം പറഞ്ഞാൽ കഴിക്കാൻ തോന്നില്ല.
ജോർജേട്ടൻ നന്നായിട്ട് കഴിക്കും.
നമ്മളുണ്ടാക്കിയ സാധനമാണെങ്കിൽ നമുക്ക് മനസ്സിന് തൃപ്തി, വാട്ടുണ്ടാവില്ല, കഴിക്കാനും സന്തോഷം.
അതെ അതെ, നല്ല വലിപ്പമുള്ള സൈസാ.
അപ്പോൾ ചോറ് കഴിക്കൽ കുറച്ചിട്ട് കോവയ്ക്ക കൂടുതൽ.
ഓക്കെ, അപ്പൊ ഷുഗർ വരെ ഇല്ലേ?
ഷുഗർ വരില്ല, എൻ്റെ കൊളസ്ട്രോൾ കുറഞ്ഞു ഡിഗ്രിയാണ്.
നല്ല വലിപ്പമുള്ള സൈസാ.
പിന്നെ പയറ് മറ്റതൊക്കെ മാറി മാറി കൃഷി ചെയ്യും.
അതെ അതെ,
ഈ പന്തലിങ്ങനെ ഇവിടെ സ്ഥിരം കെട്ടിയിട്ടുണ്ട്.
അപ്പം അത് പെർമനൻറ്റ് പന്തലാ.
ആ, വലിയ കണ്ണിയുള്ള നെറ്റാണ് ഇട്ടിരിക്കുന്നത് അല്ലേ?
അത് വേണം.
ആ, അപ്പൊ നമുക്ക് അപ്പുറത്തെ സൈഡിൽ നിന്ന് പോയി പറിക്കാം.
ആ ആ ഉള്ളിക്കിടെ വന്ന് കായ പറിക്കും.
പുള്ളി കൂടെ വരാം. ആ, അവിടെ ഒരു ഐറ്റം പോയി, അടുത്തത് പയർ വെച്ചിട്ടുണ്ട്.
അവിടെ വെള്ളരി പോയിട്ട് ഇപ്പം അടുത്ത പയർ വെച്ചു.
ആ, കോവയ്ക്ക ആരും കണ്ടില്ലെന്ന് പറയരുത്. ദേ ഇവിടെ നല്ല നീളമുള്ള ടൈപ്പ് കോവയ്ക്കയാണ് കേട്ടോ.
അതിൻ്റെ ഇടയിൽ ചീര നിൽപ്പുണ്ട്.
അപ്പോൾ ദേ ഈ തോട്ടത്തിലെല്ലാം ഉണ്ട് കേട്ടോ. അതേപോലെ കപ്പയും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.